ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, Muslim Personal Law Board, Waqf Board, Ulama Board ഇതൊക്കെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ, മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ, മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് അനീതികൾ ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവരെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണ് അത്രേ. ആരിൽ നിന്നാണ് ഇവർക്ക് സംരക്ഷണം വേണ്ടത്? ഇപ്പൊ വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതിലധികവും മുസ്ലിങ്ങളായിരുന്നു. വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ എല്ലാ മുസ്ലിങ്ങളും ഒന്നിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പതാ ഏറ്റവും പുതിയ മതവിധിയും പുറത്തു വന്നിട്ടുണ്ട്. ആരിൽ നിന്നാണ് സംരക്ഷിക്കേണ്ടത് എന്നുകൂടി ഒന്ന് പറയണം. ഇപ്പോ രാജ്യത്തെ മതവിശ്വാസികളും മതേതര വിശ്വാസികളും വലിയ അപകടത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിതാ പുതിയ പ്രസ്താവനയുമായി കുഞ്ഞാലിക്കുട്ടി സാഹിബും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ കർട്ടന് പിന്നിൽ, തിരശീലയ്ക്ക് പിന്നിൽ വലിയ രൂപത്തിലുള്ള സംഘടിതമായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ കാണുന്നതെല്ലാം. ഭരണഘടനാ ഭേദഗതി ചെയ്യും എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ രാജ്യത്തെ മതവിശ്വാസികളും മതേതരവാദികളും വലിയ അപകടത്തിലാണ് എന്നാണ് പ്രതിപക്ഷ ഉപനേതാവായ PK Kunhalikutty പറഞ്ഞത്. SYSന്റെ കേരള യുവജന സമ്മേളനത്തിലെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു പറഞ്ഞത്. മതവിശ്വാസത്തിലും ധാർമ്മികതയിലും ഉറപ്പിച്ചു നിർത്തേണ്ടുന്ന കാലത്ത് മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഐക്യം കാത്തുസൂക്ഷിക്കേണ്ടതാണെന്നും മറ്റെല്ലാം അതിനുശേഷമേ പരിഗണിക്കേണ്ടതുള്ളൂ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ വികസനത്തിനും പുരോഗതിക്കും വേണ്ട വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കണമെന്ന് സമ്മേളനം സർക്കാരുകളോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ, ദളിത്, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സൗഹൃദ അന്തരീക്ഷമല്ല നിലനിൽക്കുന്നതെന്നും ന്യൂനപക്ഷ പിന്നോക്ക ജനതയെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് അകറ്റാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പറഞ്ഞു വയ്ക്കും. എപ്പോഴും ഈ പിന്നോക്ക വിഭാഗങ്ങളെ പിടിച്ചിട്ടാണ് ഇവരെ മതേതരത്വം പ്രചരിപ്പിക്കുന്നതും പറയുന്നതുമെല്ലാം. കാരണം കുറച്ചെങ്കിലും ഇരകൾ വേണമല്ലോ. ന്യൂനപക്ഷ പദവികളുള്ള കേന്ദ്ര സർവകലാശാലകൾക്ക് ഫണ്ട് കുറച്ചും സ്വയംഭരണം നിയന്ത്രിച്ചും വിയോജിപ്പിന്റെ സ്വരങ്ങളെ ഭീകരവൽക്കരിച്ചുമുള്ള ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങൾ ഉപേക്ഷിക്കപ്പെടണമെന്നും സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സാദിഖ് അവതരിപ്പിച്ച പ്രമേയം ആവശ്യപ്പെട്ടു.
സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാപ്ഷൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. SYS Kerala യുവജന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty പ്രസംഗിക്കുന്നു. കാര്യങ്ങൾ തിരിയേണ്ടവർക്ക് തിരിയും, അല്ലാത്തവർ നട്ടം തിരിയും. നമ്മുടെ നാട് മതേതരപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ രൂപത്തിലും എല്ലാവർക്കും മതത്തിൽ നിന്നും വിഭിന്നമായ രൂപത്തിൽ മതേതര സ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും ലഭിക്കുന്നുമുണ്ട്. പക്ഷേ ഇത്തരം ചില ആളുകൾ വന്നിട്ട് അതിനകത്ത് നമ്മൾ കുടിക്കുന്ന കഞ്ഞിയിൽ പാറ്റിടാൻ ശ്രമിക്കുക എന്ന് പറയില്ല, അതുപോലെ മണ്ണുവാരിയിടുന്ന ഒരു രീതിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ദാ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനകൾക്ക് പിന്തുണ നൽകുന്നു എന്നാരോപിച്ച് കാന്തപുരത്തിന്റെ യുവജന വിഭാഗം നേതാവ് മാളിയേക്കൽ സുലൈമാൻ സഖാഫി രംഗത്തുണ്ട്. ഇവർ പരസ്പരം തമ്മിലടി തീർന്ന നേരമില്ല. ഒരു വിഭാഗം ആ വിഭാഗത്തെ പറയും, ഇവര് മറ്റവരെ പറയും, ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് ഇനിയൊരു വിഭാഗത്തെ പറയും. ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലെ 9 തീവ്രവാദ സംഘടനകൾക്ക് സംഘടനാപരമായ നേതൃത്വം നൽകുന്നുണ്ടെന്നും അത്തരം സംഘടനകൾക്ക് ആശയങ്ങൾ പകർന്നു നൽകുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണെന്നും സുലൈമാൻ സഖാഫി പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ രക്ഷകരായി നിങ്ങൾ വരരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം സമുദായം ആരിൽ നിന്നാണ് രക്ഷ പ്രാപിക്കേണ്ടത്? ആരിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷിക്കാനാണ് ഇവരൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ മേലാളന്മാരായി വന്നാൽ SYS നിങ്ങളെ പിടിച്ചു കെട്ടുമെന്നും മാളിയേക്കൽ സുലൈമാൻ സഖാഫി വ്യക്തമാക്കി. തൃശൂരിൽ നടന്ന കേരള യുവജന സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിലായിരുന്നു SYS നേതാവ് മാളിയേക്കൽ സുലൈമാൻ സഖാഫിയുടെ വിമർശനം. കാശ്മീരിലെ 9 തീവ്രവാദ സംഘടനകൾക്ക് സംഘടനാപരമായ നേതൃത്വം നൽകുന്നതും ആശയങ്ങൾ പകർന്നു നൽകുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇത് സംബന്ധിച്ച തെളിവ് ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷിക പതിപ്പിലുണ്ടെന്നും അദ്ദേഹം പൊട്ടിത്തെറിച്ചു. ഒരു വാർഷിക പതിപ്പ് ഇപ്പോൾ പിൻവലിച്ചിട്ടില്ല, ഈ വർഷത്തെ വാർഷിക പതിപ്പ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് കണ്ടാൽ പിൻവലിക്കും. അതിനു മുമ്പ് തന്നെ സത്യം ഗ്രഹിക്കേണ്ടവർക്ക് അതിനകത്തുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്നവർ മൗദൂദി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സാഹിത്യങ്ങളെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും മാളിയേക്കൽ സുലൈമാൻ സഖാഫി പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ ഇവിടെയുള്ള മതേതരർക്ക് സംരക്ഷണം ഈ മതതീവ്രവാദികളിൽ നിന്നാണ് വേണ്ടത്. ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇവർ സജീവമായി നിലനിന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, അതിനുവേണ്ടി പ്രത്യേകമായി മലബാറിനെ ഒരു മലദ്വാർ സംസ്ഥാനമാക്കി മാറ്റണമെന്ന് പറയുന്നതിൽ ഇവർ മുൻപന്തിയിലുണ്ടായിരുന്നു. കേരളം വിഭജിക്കണമെന്ന് പറഞ്ഞ സമയത്ത് മെക്സെവനിൽ നമ്മുടെ കുഞ്ഞാപ്പ അടക്കം പോയിട്ടില്ലേ? ഇല്ലേ? ഇവരൊക്കെ ഏത് രൂപത്തിലുള്ള മതേതരത്വത്തെ സംരക്ഷിക്കാനും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമാണ് ഇവർ സംഘടനാ നേതാക്കന്മാരായിട്ടിരിക്കുന്നത്.
കുറെ ഈ കേരളത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വലിയൊരു എന്താ പറയണ്ട ഒരു ഭീതി പടർത്തിക്കൊണ്ട് പരക്കുന്ന ഒരു വാർത്തയുണ്ട്. മെക്സവൻ ഈ ഒരു വാക്ക് തന്നെ പലർക്കും അപരിചിതമായിരിക്കും.
മെക്സെവൻ
പക്ഷെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും ഒക്കെ ഇടം പിടിച്ച് നിൽക്കുന്ന ഒരു വാക്കാണത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി പലതരത്തിലുള്ള വ്യായാമ മുറകൾ പല രീതിയിൽ, ഇപ്പോൾ യോഗ മുതൽ പല രീതിയിലുള്ള വ്യായാമ മുറകളും കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ മെക്സവനും അത്തരത്തിൽ 21ഓളം വ്യായാമ മുറകൾ അടങ്ങിയ ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനൊരു
ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും വളർത്തിക്കൊണ്ടുവന്ന മെക്സെവന്റെ അംഗമായി ഇരുന്നിട്ടാണ് കുഞ്ഞാലിക്കുട്ടി ഈ മതേതരത്വത്തെ കുറിച്ച് വാചാലമായിട്ട് സംസാരിക്കുന്നത്.
സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്നത്? ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ട്വിറ്ററിലൊക്കെ ആദ്യം വന്ന വിഷ്വൽസ് തന്നെ ഈ ഒരു ഇതിനെ സൂക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഒരു കാര്യം വന്നത്.
അതെ, അതിനെ എതിർത്തുകൊണ്ടും സുന്നി യുവജന സംഘം അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്.
എന്തുകൊണ്ടായിരിക്കാം ഒരു ഭീതി ഇതിന് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്?
അല്ല, ഭീതി അല്ലെങ്കിൽ ഒരു ദുരൂഹത സംശയിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഇതിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം കൂട്ടായ്മകൾ കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല, ധാരാളം കൂട്ടായ്മകൾ ഇതുപോലെയുണ്ട്.
അല്ല,
ഇപ്പൊ ഈ ചിരി എക്സസൈസ് ചെയ്യുന്ന ആളുകളുണ്ട്, ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഉണ്ട്,
അതെ അതെ അതെ. ശ്വാസോച്ഛ്വാസം വച്ചിട്ട് ഈ പ്രാണായാമം മാത്രം, യോഗയിൽ തന്നെയുള്ള പ്രാണായാമം മാത്രം വെച്ച് ചെയ്യുന്ന എക്സസൈസ് ആണ്.
അതെ, അതിന്റെ വിവിധ ഇതുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കേരളത്തിൽ തന്നെ മേജർ രവി അക്കാദമി തന്നെ പലയിടങ്ങളിൽ അത് കോമ്പറ്റേറ്റീവ് എക്സാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൈന്യത്തിൽ റിക്രൂട്ട്മെന്റ് നേടുക എന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പ്രാദേശികമായി തന്നെ ഒരുപാട് ഈ നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സൈക്ലിംഗ് കൂട്ടായ്മകൾ ഇതൊക്കെ ധാരാളമുണ്ട്.
കൂട്ടായ്മ.
പക്ഷേ മെക്സവൻ എത്രയും ഈ ഒരു വലിയ ദുരൂഹത മെക്സവന്റെ പേരിൽ വരാൻ ചില കാരണങ്ങളുണ്ട്. ഇപ്പോഴും മെക്സവന് പിന്നിൽ ഈ പറയുന്നത് പോലെ ആരോപിക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത തീവ്രവാദ സംഘടനകളാണോ എന്നൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ചില ദുരൂഹതകൾ അവിടെയുണ്ട്. ആ ദുരൂഹതകൾ കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇതൊരു സൈനികൻ സ്ഥാപിച്ചതാണ്. സ്വാഭാവികമായും ഒരു സൈനികൻ തന്റെ വിരമിക്കലിന് ശേഷം ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചതിന്റെ ഭാഗമായി ഒരു പദ്ധതി ആ സൈനികൻ വികസിപ്പിക്കുന്നു. അതിനുശേഷം ഇത് ഇങ്ങനെ പരക്കുകയാണ്. ആയിരത്തോളം യൂണിറ്റുകൾ മെക്സവന്റെ കീഴിൽ. ഇതിനൊരു വാണിജ്യ സ്വഭാവമൊന്നുമില്ല. ഇതുകൊണ്ട് ആരെങ്കിലും പൈസ ഉണ്ടാക്കുന്നോ ലാഭം ഉണ്ടാക്കുന്നോ ഒന്നുമില്ല.
അപ്പോൾ ഇതിന്റെ വരുമാന മാർഗം എന്താണ്? ഇതിപ്പോ ആയിരക്കണക്കിന് യൂണിറ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ബിൽഡിംഗ് എടുക്കണം, വാടക, അതിന്റെ എക്യുപ്മെന്റ്സ് ഒരുപാട്, അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കറണ്ട് ചാർജ്, അത് സെറ്റ് ചെയ്യുക, ഒരുപാട് സംവിധാനങ്ങൾ വേണമല്ലോ, അതിന് പണം ഇറക്കണമല്ലോ. ഇവര് മോക്ഷത്തിന് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഓരോ ഓരോ സെന്ററുകളിലും 200-300 ആളുകൾ ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ ഏതാണ്ട് കാലിയായിരിക്കുന്നു, 10 പേര് പോലുമില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
ഇത് തീർച്ചയായും അമച്വറായിട്ട് നടക്കുന്ന കാര്യമാണ്. അവിടെയാണ് അപകടം പതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് കേരളം മുഴുവൻ പരക്കുന്നു എന്ന് പറയാൻ പറ്റില്ല.
ചർച്ച ചെയ്യും.
1000 യൂണിറ്റുകൾ ഉണ്ടാകുന്നു. പക്ഷേ ഈ 1000 യൂണിറ്റുകളും മുസ്ലിം പോക്കറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ദുരൂഹത.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ കയ്യിലായതുകൊണ്ട് മാത്രമാണോ ഇതൊരു സംശയദൃഷ്ടിക്ക് വരുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രസക്തമായ ഒരു ചോദ്യം. അത് മാത്രമല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് വ്യാപകമായി കാണാൻ പറ്റുന്നത് സ്ത്രീകളുടെ ഒരു പങ്കാളിത്തമാണ് ഇതിലൂടെ.
അതെ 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 സാധാരണയായി.
അപ്പോൾ ഇത് രണ്ടും ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇപ്പൊ ആരോഗ്യ പരിപാലനം
മുസ്ലിം കേന്ദ്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച്, മുസ്ലിം മെജോറിറ്റി മേഖലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഇത് സൗജന്യമായിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ഫണ്ട് എവിടെ നിന്നാണ്? ആരാണ് ഇതിന്റെ ഫണ്ട് ഇറക്കുന്നത്? ഒരു ബിൽഡിംഗ് റെന്റിന് എടുക്കണമെങ്കിലും ഒരാൾ അങ്ങനെ അങ്ങ് സമൂഹത്തെ സേവിക്കാൻ തയ്യാറാകുന്നു. പിന്നെ മുസ്ലിം സ്ത്രീകളെ രംഗത്ത് കൊണ്ടുവരുന്നു. മുസ്ലിം സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കരുതെന്നും പൊതുരംഗത്ത് ഇറങ്ങരുതെന്നും പറഞ്ഞു വാദിച്ചിരുന്ന ആളുകൾ പിന്നീട് അവരെ തന്നെ രംഗത്ത് കൊണ്ടുവന്ന് പരിശീലനം നൽകുന്നു. ഇതിന്റെ പിന്നിൽ ഒരുപാട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്നു. അറിയില്ല.
സ്ത്രീകളുടെയും കൂടെ കർത്തവ്യമാണ്, അവരും ഇതിൽ പങ്കാളികളായേ പറ്റുള്ളൂ. എല്ലാ വ്യായാമ മുറകളും സ്ത്രീകൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. അവർ ആ കാര്യം അവരുടെ ദേഹത്താണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അല്ലേ? ഒരു സ്ത്രീയാണ് ഒരു അമ്മയായി കഴിയും.
വളരെ നല്ലത്. അതാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ അവര് മനസ്സിൽ പോലും വിചാരിക്കാത്ത ലക്ഷ്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ ജേർണലിസ്റ്റുകൾ രംഗത്ത് വരുന്നത്. എന്ത് ചെയ്യും? നന്ദി.